Bigg Boss വീട്ടിൽ രതീഷ് വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു പേടിയായിരുന്നു. കാരണം ഇയാൾ മുഴുവൻ സ്ക്രീൻ സ്പേസും കൊണ്ടുപോകുമോ? ചെറുതായിട്ടൊന്ന് സിബിട്ടാണ് Bigg Boss അകത്തേക്ക് വിട്ടത്. അപ്പം അധികം അധികം സംസാരിക്കേണ്ട എന്ന് തന്നെയാണ്. ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, ഒരു കേൾവിക്കാരനാവുക, മറ്റുള്ളവർ പറയാനുള്ളതൊക്കെ പറയട്ടെ, മറ്റുള്ളവർക്ക് പറയാൻ അവസരം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാണ് വിട്ടത്. ഒരാഴ്ചത്തെ മിഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് ഇന്ന് രതീഷ് Bigg Boss വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്. രതീഷ് പോയപ്പോൾ ആശ്വാസമായ ഒരുപാട് പേര് അവിടെയുണ്ട്. ആ കൂട്ടത്തിൽ ഒരുപക്ഷെ നമ്മുടെ ശ്രീരേഖ, ശരണ്യ, റസ്മിൻ, jasmine, അവിടെയുള്ള എല്ലാവരും എല്ലാവർക്കും ആശ്വാസമായി കാണും. കാരണം രതീഷ് ഒരു കണ്ടന്റ് ക്രിയേറ്റർ തന്നെയാണ്. രതീഷിനെ ഒന്നങ്ങ് തുറന്ന് വിട്ടു കഴിഞ്ഞാൽ Bigg Boss വീടിനെ ഇളക്കി മറിച്ച് വേണമെങ്കിൽ അതിനെ തലകീഴായിട്ട് വരെ വെക്കും. എന്തായാലും രതീഷിന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടാ, ഒന്ന് നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. പക്ഷേ നിർത്തിയില്ല. കാരണം ബിഗ് ബോസിന്റെ ഒരു സ്റ്റോറി ലൈൻ രതീഷിലൂടെ അല്ല പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് വേറെ പ്ലാനാണ്. അതുകൊണ്ട് രതീഷിനെ നിർത്തിയില്ല, ഗസ്റ്റായിട്ട് കൊണ്ടുവന്നു. ഒരാഴ്ച നിർത്തി. രതീഷ് Bigg Boss വീട്ടിൽ നിന്ന് അങ്ങനെ ഇന്ന് പടിയിറങ്ങിയിരിക്കുകയാണ്. Part of game. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.